പുന്നയൂർക്കുളം സാഹിത്യസമിതി വാർഷികവും മാധവിക്കുട്ടി പുരസ്കാര സമർപ്പണവും ജൂൺ 14 ശനിയാഴ്ച നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
വൈകിട്ട് 3 മണിക്ക് കുന്നത്തൂർ PM palace ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന ചടങ്ങ് വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവ് ഉദ്ഘാടനം ചെയ്യും. സാഹിത്യ സമിതി പ്രസിഡന്റ് അറക്കൽ ഉമ്മർ മാസ്റ്റർ അധ്യക്ഷത വഹിക്കും. പുന്നയൂർക്കുളം പഞ്ചായത്ത് പ്രസിഡന്റ് ജാസ്മിൻ ഷഹീർ, സാഹിത്യ സമിതി സ്ഥാപക president Abdul Punnayurkulam, Kunnathur residents association chairman P Gopalan, Nalappadan സാംസ്കാരിക സമിതി പ്രസിഡന്റ് ടി പി ഉണ്ണി, സ്മരണ ചാരിറ്റബിൾ ട്രസ്റ്റ് ചെയർമാൻ ബാഹുലേയൻ താമരശ്ശേരി തുടങ്ങിയവർ സംസാരിക്കും. സാഹിത്യ നിരൂപകനും മടപ്പള്ളി കോളേജ് പ്രൊഫസറും കൂടിയായ കെ വി സജയ് മുഖ്യപ്രഭാഷണം നടത്തും. പുന്നയൂർക്കുളം സാഹിത്യ സമിതിയുടെ രണ്ടാമത് മാധവിക്കുട്ടി പുരസ്കാരം എം ടിയുടെ കഥകളെ ആസ്പദമാക്കി നടത്തിയ നിരൂപണത്തിന് സുഭാഷ് ചന്ദ്രൻ ഏറ്റുവാങ്ങും. ഡോക്ടർ ജോയ് മാത്യു അധ്യക്ഷനായിട്ടുള്ള ജൂറിയാണ് പുരസ്കാര ജേതാവിനെ തെരഞ്ഞെടുത്തത്. പുരസ്കാര സമർപ്പണ ചടങ്ങിന് മുന്നോടിയായി ഗിരീശൻ ഭട്ടതിരിപ്പാട്, സാജൻ കുമാർ, ബൈജുകുമാർ എന്നിവരുടെ ചിത്രപ്രദർശനവും ഒരുക്കിയിട്ടുണ്ടെന്ന് പുന്നയൂർക്കുളം സാഹിത്യസമിതി secretary Rajesh Kadampully, president Arakkal Ummer master, general convener K B Sukumaran, treasurer Shajan Vazhappully, vice president Derry Paul എന്നിവർ അറിയിച്ചു.